ചില കാര്യങ്ങളിൽ നിയമസഭയിൽ ഇന്ന് നടന്നതിൽ അവ്യക്തത തുടരുകയാണ്. അതായത് ഒരു കുറിപ്പ് ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് നിയമസഭയിലെ AOമാർ എത്തിക്കുന്നുണ്ട്. അവർ എത്തിക്കുമ്പോൾ സാധാരണ ഓഫീസ് അസിസ്റ്റന്റുമാരാണ്. അവർ സാധാരണ മറ്റ് MLA-മാരോ അല്ലെങ്കിൽ പുറത്തുനിന്നോ MLA-മാർ വശമൊക്കെ കൊടുത്തുവിടുന്ന, അവരെഴുതി കൊടുത്തുവിടുന്ന കുറിപ്പുകൾ കൊണ്ടേ കൊടുക്കും. അത് നിയമസഭയിൽ നടക്കുന്ന ഒരു സംവിധാനം കൂടിയാണ്. പക്ഷേ ഇന്ന് ആ കുറിപ്പ് ആരാണ് കൊടുത്തത് എന്ന ചോദ്യമുണ്ട്. കാരണം ആ കുറിപ്പ് കിട്ടിയ ഉടൻ തന്നെ രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ നിന്നും പുറത്തേക്ക് പോയിരുന്നു. അങ്ങനെ ഒരു കുറിപ്പ് കൊടുത്തിട്ടില്ല എന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസ് വിശദീകരിക്കുന്നത്. തങ്ങൾ അങ്ങനെ ഒരു കുറിപ്പ് കൊടുത്തിട്ടില്ല എന്ന്. പിന്നെ ആരാണ് ആ കുറിപ്പ് കൊടുത്തത്, ആ കുറിപ്പിനുള്ളിൽ എന്താണ് ഉണ്ടായിരുന്നത് എന്നത് സംബന്ധിച്ച ചർച്ചകൾ ഇപ്പോഴും തുടരുകയാണ്. വ്യക്തമായ ഉത്തരമില്ലാതെ അത് രാഹുൽ മാങ്കൂട്ടം തന്നെയാണ് പറയേണ്ടത്. ആരാണ് ഇടയ്ക്ക് അത് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് നൽകിയ കുറിപ്പാണ് എന്ന അർത്ഥത്തിലൊക്കെ പ്രചാരണങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹവും അതിനോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. സ്വാഭാവികമായും ആ കുറിപ്പ് ആരാണ് കൊടുത്തിരുന്നത്, ആ കുറിപ്പിനകത്ത് എന്താണ് ഉണ്ടായിരുന്നത്, എന്തുകൊണ്ട് സഭാ സമ്മേളനം തീരുന്നതിന് മുമ്പ് തന്നെ ആ കുറിപ്പ് ലഭിച്ചപ്പോൾ രാഹുൽ മാങ്കൂട്ടം സഭയിൽ നിന്ന് പുറത്തുപോയി എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഇപ്പോഴും നിൽക്കുകയാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടം സജീവമാകാൻ തന്നെയാണ് എടുത്തിരിക്കുന്ന തീരുമാനം. അത് പ്രതിപക്ഷ നേതാവ് VD സതീശനെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടിയാണ്. VD Satheesan എടുത്ത നിലപാടുകളെ അവഗണിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം മുന്നോട്ട് പോകുന്നു എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇക്കാര്യത്തിൽ കോൺഗ്രസിൽ രണ്ട് തട്ടിലാണ് ഉള്ളത്. കിട്ടിയ അവസരത്തിൽ KC ഗ്രൂപ്പിലെ ചിലർ കൂടി രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്ന ഒരു സൂചനകൾ നമുക്ക് ഈ ഘട്ടത്തിൽ ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ അത് പ്രതിപക്ഷ നേതാവിനെതിരെയുള്ള ആക്രമണം കൂടിയായി മാറുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇപ്പോഴത്തെ നീക്കങ്ങൾ എന്ന കാര്യത്തിലും ഒരു സംശയവും വേണ്ടതില്ല. അജിംസ്,
ശരി സാജു, മറ്റൊരു കാര്യം കൂടി, ഈ രാഹുൽ ഒരേ സമയം സഭയിലും മണ്ഡലത്തിലും സജീവമാവുമ്പോൾ അത് കോൺഗ്രസിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കും?
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തെ കോൺഗ്രസ് പിന്തുണയ്ക്കുന്നില്ല. കോൺഗ്രസിൽ നിന്നും സസ്പെൻഡ് ചെയ്തു, ഇപ്പോൾ കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടിയുടെ ഭാഗമല്ല എന്നൊക്കെ പറയുമ്പോഴും ഇന്ന് തന്നെ സംഭവിച്ചു നോക്കൂ, യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷനായ നേമം ഷജീറിന് ഒപ്പമാണ് രാഹുൽ മാങ്കൂട്ടം സഭയിലേക്ക് തന്നെ എത്തുന്നത്. അപ്പോൾ പാർട്ടിയുടെ പിന്തുണ ഇല്ല എന്ന് എത്രത്തോളം പറഞ്ഞാൽ പോലും ഉണ്ട് എന്ന് ആളുകൾക്ക് വ്യാഖ്യാനിക്കാൻ കഴിയുന്ന സാഹചര്യങ്ങളാണ് ഉണ്ടാകുന്നത്. ഇനി സഭയിൽ രാഹുൽ മാങ്കൂട്ടം വരുമ്പോൾ കോൺഗ്രസ് MLA-മാരും ഇന്ന് കൈ കൊടുക്കാൻ പോയില്ല എന്നത് നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതാണ്. അവിടെ പോയി സംസാരിച്ചത് 4 ലീഗ് MLA-മാർ മാത്രമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തോട്. ഇനി രാഹുൽ മാങ്കൂട്ടം നേരത്തെ അജിംസ് സൂചിപ്പിച്ചതുപോലെ പാലക്കാട്ടേക്ക് എത്തുന്നു. പാലക്കാട്ടേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായും കോൺഗ്രസിന്റെ അണികളിൽ ഒരു വിഭാഗം അദ്ദേഹത്തിനൊപ്പം ചേരും എന്നത് ഉറപ്പാണ്. അപ്പോൾ എത്രയൊക്കെ കോൺഗ്രസിന്റെ ഭാഗമല്ല എന്ന് കോൺഗ്രസിന്റെ നേതൃത്വം VD Satheesan, പ്രതിപക്ഷ നേതാവ് VD സതീശനുമൊക്കെ വിശദീകരിച്ചാലും രാഹുൽ സജീവമായി കഴിഞ്ഞാൽ അതൊരു കോൺഗ്രസ് സംവിധാനം അതിനൊപ്പം പോകുന്ന കോൺഗ്രസ് സംവിധാനത്തിന്റെ ഒരു വിഭാഗമെങ്കിലും അതിനൊപ്പം പോകുന്നതാണ് നമുക്ക് കാണാൻ കഴിയുക. പക്ഷേ എ ഗ്രൂപ്പിൽ പോലും രാഹുലിനെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ അഭിപ്രായ ഐക്യമില്ല എന്നുള്ളത് വസ്തുതയാണ്. KC ജോസഫിനെ പോലുള്ള മുതിർന്ന നേതാക്കൾക്ക് രാഹുലിനെതിരായ നടപടി കടുത്ത നടപടിയായി പോയി എന്ന അഭിപ്രായമുണ്ട് താനും. പക്ഷേ മറ്റ് ചില നേതാക്കൾ രാഹുലിനെതിരെ നടപടി അനിവാര്യമായിരുന്നു, അത് പാർട്ടിയുടെ പ്രതിച്ഛായ സംരക്ഷിക്കാൻ ആവശ്യമായിരുന്നു എന്ന നിലയിലേക്കാണ് അവർ വിലയിരുത്തുകയും ചെയ്യുന്നത്. അപ്പോൾ ഒരു ഗ്രൂപ്പ് സമവാക്യങ്ങൾ പോലും ഈ വിഷയത്തിൽ മാറി മറിയുന്ന ഘട്ടമാണ് നമുക്ക് കോൺഗ്രസിൽ കാണാൻ കഴിയുന്നത്. അജിംസ്.